ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 3 കർമ്മയോഗം, ശ്ലോകം 37 മുതൽ 43 വരെ. ശ്ലോകം 37. ശ്രീ ഭഗവാൻ ഉവാച. കാമയേഷ ക്രോധേഷ രജോ ഗുണസമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഇതിന് രജോ ഗുണത്തിൽ നിന്നു ജനിച്ചതും ക്രോധത്തെ വർദ്ധിപ്പിക്കുന്നതുമായ കാമം തന്നെ കാരണം. ഒരിക്കലും തൃപ്തിപ്പെടാത്തതും മഹാപാപകരവുമായ ഈ കാമം ജ്ഞാനമാർഗത്തിലെ ശത്രുവാണെന്ന് അറിയുക. ശ്ലോകം 38. ധൂമേനാവ്രിയതേ വന്നിഃ യഥാ ദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭ തഥാ തേനേദമാവൃതം. അഗ്നി പുക കൊണ്ടും കണ്ണാടി അഴുക്കുകൊണ്ടും ഗർഭസ്ഥ ശിശു ഗർഭപാത്രത്തിൽ പൊതിഞ്ഞിരിക്കുന്ന ചർമ്മം കൊണ്ടും മൂടപ്പെട്ടിരിക്കുന്നത് പോലെ ഈ ജ്ഞാനം കാമം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ശ്ലോകം 39. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണാനലേന ച. ഹേ കൗന്തേയ, ജ്ഞാനിയുടെ നിത്യശത്രുവും അഗ്നിയെപ്പോലെ തന്നെ എത്ര അനുഭവിച്ചാലും തൃപ്തി വരാത്തതുമായ ഈ കാമം ആത്മജ്ഞാനത്തെ മറയ്ക്കുന്നു. ശ്ലോകം 40. ഇന്ദ്രിയാണി മനോബുദ്ധി യസ്യാധിഷ്ഠാനമുച്യത്തെ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം.
ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവ കാമത്തിന്റെ ഇരിപ്പിടമാണെന്ന് പറയപ്പെടുന്നു. ഇത് ജ്ഞാനത്തെ ആവരണം ചെയ്ത് ദേഹികളെ വ്യാമോഹിപ്പിക്കുന്നു. ശ്ലോകം 41.
തസ്മാത്വം ഇന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിത്യേനം ജ്ഞാനവിജ്ഞാനനാശനം.
ഹേ ഭരതർഷഭ, ആയതിനാൽ ഇന്ദ്രിയങ്ങളെ ആദ്യം നിയന്ത്രിച്ച് ജ്ഞാനവിജ്ഞാനനാശകമായ ഈ പാപം നിറഞ്ഞ കാമത്തെ നിഗ്രഹിക്കുക. ശ്ലോകം 42.
ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസസ്തു പരാ ബുദ്ധിർ യോ ബുദ്ധേഃ പരതസ്തു സഃ.
ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളെ അപേക്ഷിച്ച് ശ്രേഷ്ഠങ്ങളാണ്. ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠം ബുദ്ധിയും ബുദ്ധിയേക്കാളും പരമമായിരിക്കുന്നതാണ് ആത്മാവ്. ശ്ലോകം 43.
ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മനാ ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം.
ഹേ മഹാബാഹോ, ഇപ്രകാരം ആത്മാവിനെ ബുദ്ധിയേക്കാൾ പരമമെന്ന് മനസ്സിലാക്കി ആത്മാവിനെ ആത്മാവിനാൽ നിശ്ചലമാക്കി പിടിച്ചടക്കാൻ പ്രയാസമുള്ള കാമരൂപിയായ ശത്രുവിനെ നിഗ്രഹിക്കുക.
ഓം സർവം കൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ശ്രീമദ്ഭഗവദ്ഗീതായാം തൃതീയാം അധ്യായം സമാപ്തഃ.